ഇസ്ലാം മതവിശ്വാസികൾക്ക് പുണ്യങ്ങളുടെ പൂക്കാലമായി എന്നറിയപ്പെടുന്ന റമദാൻ മാസം എത്തിയിരിക്കുകയാണ്. പ്രവാസികൾക്ക് ഇന്നലെയും കേരളത്തിലും ഇന്ത്യയിലുള്ളവർക്കൊക്കെ ഇന്നുമായിട്ട് റമദാൻ വ്രതാരംഭം ആരംഭിക്കുകയാണ്. ഇന്ന് ഞാൻ പറയുന്നത് റമദാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഓരോ 5 വഖത്തും നോമ്പ് തുറ, ഉദയം, നോമ്പ് അസ്തമയം തുടങ്ങി എല്ലാ കാര്യങ്ങളും മാത്രമല്ല ഖുർആന്, തസ്ബീഹ്, കിബില, മറ്റു ദുആകളും, ഹജ്ജ്, ഉംറ, ലൈവ് തുടങ്ങി സകല സംഭവങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഖത്തം തീർക്കേണ്ടവർക്ക് ഖത്തം തീർക്കാനുള്ള ഓപ്ഷനുകളെല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാം എന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാം. അതിൻ്റെ പ്രീമിയം വേർഷൻ ഞാൻ 4 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന് വീഡിയോ കണ്ടു മനസ്സിലാക്കാം. മാക്സിമം എല്ലാ മുസ്ലിം മതവിശ്വാസികളും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക.
ആപ്ലിക്കേഷൻ വളരെ സിമ്പിളായി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡൗൺലോഡ് ലിങ്ക് ഇതുപോലെ QR കോഡിൻ്റെ അകത്ത് കൊടുക്കുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വിൻഡോ വീഡിയോ കണ്ട് ഓഫാക്കി കഴിഞ്ഞാൽ ഹോമിലായി നിങ്ങൾക്ക് ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതല്ല എങ്കിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്താലും വലതുവശത്തായിട്ട് ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെർച്ച് എന്നുള്ള ഓപ്ഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ ഫോട്ടോകളും വീഡിയോകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത ഭാഗം ഇവിടെ കൊണ്ടുവന്നാൽ മാത്രം മതി. ശേഷം ഈ ഒരു QR കോഡിൻ്റെ അകത്ത് ലിങ്ക് കാണാൻ സാധിക്കും. ഈ ഒരു ലിങ്ക് നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഡയറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് വരും. മുസ്ലിം പ്രോ എന്ന ആപ്ലിക്കേഷനാണ്. ഐഫോണിലും ആൻഡ്രോയിഡിലും ഉള്ള ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ ഉള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ പ്രീമിയം വേർഷനാണ് ഞാൻ നൽകുന്നത്. അപ്പോൾ ക്ലിക്ക് ആൻഡ്രോയിഡ് വേർഷൻ എന്ന് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ വേർഷൻ ഡൗൺലോഡ് ചെയ്യാം. പ്ലേ സ്റ്റോർ വേർഷനിൽ അമിതമായി പരസ്യങ്ങളുണ്ട്. മാത്രമല്ല ഒട്ടുമിക്ക കാര്യങ്ങളും ഫ്രീ ആയിട്ടും ലഭിക്കുകയില്ല. രണ്ടാമത്തേത് ഐഫോൺ ഉപയോഗിക്കുന്നവർക്കാണ്. മൂന്നാമത്തേതാണ് പ്രീമിയം ആപ്ലിക്കേഷൻ്റെ ലിങ്ക്. പ്രീമിയം ക്ലിക്ക് here എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ ആരംഭിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പെർമിഷൻ ചോദിക്കും. നിങ്ങൾക്ക് ഈ ഒരു പ്രീമിയം ധൈര്യമായിട്ട് ഉപയോഗിക്കാം. 4 വർഷമായി ഞാൻ ഉപയോഗിക്കുന്ന പ്രീമിയം ആപ്ലിക്കേഷനാണ്. ഇതുപോലെ പെർമിഷൻ ചോദിക്കും, അലോ കൊടുക്കുക. ഇതുപോലെ ഒരു ടിക്ക് മാർക്ക് ചോദിക്കും. മുകളിൽ ജിമെയിൽ അക്കൗണ്ട് കൊടുക്കണമെന്ന് ചോദിക്കും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഭാഗം ടിക്ക് മാർക്ക് ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ സ്കിപ്പ് കാണാൻ സാധിക്കും. അവിടെ കൊണ്ട് സ്കിപ്പ് എടുക്കുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ലൊക്കേറ്റ് മീ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ലൊക്കേറ്റ് മീ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷൻ അനുസരിച്ച് കറക്റ്റ് ബാങ്ക് സമയം എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇത് പ്രകാരം ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ദുഹർ അസർ ടിക്ക് ആവാണ്ട് കിടക്കുകയാണ്. അതുകൂടി ടിക്ക് ചെയ്ത് കൊടുക്കുക. എനേബിൾ നോട്ടിഫിക്കേഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്യാം.
ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഫസ്റ്റ് വരുന്ന ഇൻ്റർഫേസ്. ഇനി അടുത്ത ബാങ്ക് ഇഷ ആണ്, അതിവിടെ കറക്റ്റ് സമയം കാണിക്കുന്നുണ്ട്. എൻ്റെ ലൊക്കേഷനും ഇവിടെ കാണിക്കുന്നുണ്ട്. സ്റ്റോറി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സെക്കൻഡിലും അപ്ലോഡ് ചെയ്യുന്ന സ്റ്റോറികൾ ഇതിലൂടെ കാണാം. ട്രാക്കർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് അറബി മാസത്തിൽ കാണാം. തെസ്ബി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവിധ തരം തെസ്ബികൾ ഇവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തെസ്ബി എണ്ണാനായിട്ട് സാധിക്കും. മാത്രമല്ല ഫ്രീ വേർഷനിൽ ഈ രണ്ട് തെസ്ബി മാത്രം ഉണ്ടാവുകയുള്ളൂ. പ്രീമിയം വേർഷനിൽ ഒരുപാട് വ്യത്യസ്തമായ തെസ്ബി ഓപ്ഷനുകളുണ്ട്. തെസ്ബീൻ്റെ ഓപ്ഷനുകൾ മാത്രമല്ല ഒട്ടുമിക്ക കാര്യങ്ങളും ഫ്രീ വേർഷനിൽ വളരെ ലിമിറ്റഡ് ആണ്, ഫുള്ള് പരസ്യങ്ങളുമായിരിക്കും. ദുആ എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ദുആകളും റമദാൻ്റെ മാത്രമല്ല മറ്റുള്ള ഓരോ ദിവസങ്ങളിലെയും ദുആകൾ നിങ്ങൾക്കിവിടെ കാണാം. ഞാൻ വിശദമായിട്ട് കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും. ഇവിടെ എപ്പോഴാണ് ഇഫ്താർ, എപ്പോഴാണ് അത്ത, എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാം. ഏറ്റവും താഴെ നിങ്ങൾക്കിവിടെ ടുഡേ എന്ന്, പ്രയർ എന്നും ഖുറാൻ എന്നും കിബില എന്നും മോർ എന്നുമുള്ള 5 ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. ഇതിൽ പ്രയർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കറക്റ്റായിട്ട് ദിവസവും അസ്തമയ സമയവും എല്ലാം കാണാൻ സാധിക്കും. ഇവിടെ ഓരോ സംഭവങ്ങളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം സൺറൈസസ് എപ്പോഴാണ്, എല്ലാ കാര്യങ്ങളും ഇവിടെ അറിയാനായിട്ട് സാധിക്കും. ഈ ദുഹർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാങ്ക് ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് മദീനയിലെ ബാങ്ക് വേണമെങ്കിൽ അത് ടിക്ക് മാർക്ക് കൊടുക്കുക. ഫ്രീ വേർഷനിൽ ഒരൊറ്റ ബാങ്ക് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പ്രീമിയം വേർഷനിൽ എല്ലാ രാജ്യത്തുള്ള ബാങ്കുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇന്ത്യ ഉൾപ്പെടെയുള്ളത്. നമുക്ക് ഓരോ ബാങ്കും ഇത്
الله الله.
നമുക്ക് ആവശ്യമുള്ള ബാങ്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് ടിക്ക് മാർക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തത് ഖുറാൻ എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫാത്തിഹ മുതൽ എല്ലാ ഖുറാൻ ആയത്തുകളും ഇവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജുസ് വേണ്ടിയവർക്ക് ഇവിടെ ജുസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പ്ലേ ലിസ്റ്റ്, my ഖുർആൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നിങ്ങൾക്ക് ഫേവറേറ്റ് വേണമെങ്കിൽ ഫേവറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ കിബില എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് പോകുന്നത്, ഏത് ഭാഗത്താണ് കിബില, നമസ്കാര സമയമായി കഴിഞ്ഞാൽ ചിലപ്പോൾ കിബില മനസ്സിലാവാത്ത സ്ഥിതി വരികയാണെങ്കിലൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. അതുമാത്രമല്ല കിബിലയുടെ വ്യത്യസ്ത തരം കോമ്പസുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ആവശ്യാനുസരണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഖത്തം തീർക്കേണ്ട കാര്യങ്ങളും ട്രാക്കറുകൾ, ഷോപ്പ്, ഹജ്ജ്, ഉംറ, മോസ്ക്, ഏത് ഭാഗത്താണ് പള്ളി ഉള്ളത്, എല്ലാ കാര്യങ്ങളും സകല കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് പറയാനുണ്ട്. വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ മുസ്ലിം സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.